Doctor Sachin Suresh Babu, senior consultant neurologist, Aster MIMS hospital, Kozhikode. ഫെബ്രുവരി മാസം രണ്ടാമത്തെ തിങ്കളാഴ്ച ലോക അല്ലെങ്കിൽ അന്താരാഷ്ട്ര അപസ്മാര ദിനമായി ആചരിക്കപ്പെടുന്നു. അങ്ങനെ ഒരു ദിനം ആചരിക്കുന്നതിൻ്റെ കാരണമെന്തെന്ന് ചോദിച്ചാൽ, അപസ്മാര രോഗത്തെക്കുറിച്ച് ഉള്ള അവബോധം സൃഷ്ടിക്കുക, അതിനോടൊപ്പം അപസ്മാര രോഗികളും അവരുടെ കുടുംബങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക. ഈ രണ്ട് ഉദ്ദേശങ്ങളാണ് ഈ ദിനത്തിനുള്ളത്. അപ്പോൾ അപസ്മാരം എന്ന രോഗത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് എല്ലാവർക്കും കുറച്ചെങ്കിലും അറിയാം. അപ്പോൾ തലച്ചോറിനെ മസ്തിഷ്കത്തിനെ ബാധിക്കുന്ന ഒരു രോഗമാണിത്. തലച്ചോറിലെ ചില കോശങ്ങൾ അമിതമായും അപ്രതീക്ഷിതമായും ഉത്തേജിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബാഹ്യമായ ലക്ഷണങ്ങളെ നാം അപസ്മാരമെന്ന് വിശേഷിപ്പിക്കുന്നു. ഒന്നോ രണ്ടോ അതിലധികമോ പ്രാവശ്യം മറ്റു കാരണങ്ങളൊന്നും കൂടാതെ ഒരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും അപസ്മാരം വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് അപസ്മാര രോഗബാധ ഉണ്ട് എന്ന്, അപസ്മാര രോഗാവസ്ഥ, അങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ട് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. അങ്ങനെ അപസ്മാരം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ രോഗി അപസ്മാര രോഗത്തെ ചികിത്സിക്കാൻ പ്രാപ്തിയുള്ള വിശേഷജ്ഞനായ ഒരു ഡോക്ടറുടെ പക്കൽ എത്തിച്ചേരണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപസ്മാരത്തിൻ്റെ വകഭേദം എന്താണെന്ന് മനസ്സിലാക്കാൻ. അപസ്മാരത്തിൻ്റെ പലതരത്തിലുള്ള വിവിധ തരത്തിലുള്ള വകഭേദങ്ങളുണ്ട്. അതിലേതാണ്, ഏത് തരത്തിലുള്ള അപസ്മാരമാണെന്ന് കൃത്യമായി നിശ്ചയിച്ചാൽ മാത്രമേ രോഗത്തെ നമുക്ക് കറക്റ്റായിട്ട് ചികിത്സിച്ച് രോഗിക്ക് രോഗശാന്തി കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് കൃത്യമായി നിർണ്ണയിക്കാൻ ആദ്യമായിട്ട് രോഗിയുടെ ലക്ഷണങ്ങൾ തന്നെയാണ് കൂടുതൽ ഉപയോഗപ്പെടുന്നത്. രോഗിക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ, ഉദാഹരണത്തിന് പെട്ടെന്ന് ബോധം നശിച്ചതിന് ശേഷം ശരീരം മുഴുവൻ ഇളകുന്ന തരത്തിലുള്ള അപസ്മാരമാണോ ഉണ്ടാകുന്നത്? അതേ അപസ്മാരം ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് സംസാരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കാൻ കഴിയാതെ കുറച്ച് നേരത്തേക്ക് ഒരു മറ്റൊരു ലോകത്തിൽ എത്തിച്ചേർന്നത് പോലെ വന്നിട്ട് പിന്നീട് നോർമലാകുക, അല്ലെങ്കിൽ ചിലപ്പോൾ കൈകാലുകൾ ഒരു കൈയോ കാലോ ബലം പിടിക്കുക, വല്ലാത്തൊരു പൊസിഷനിലേക്ക് എത്തിച്ചേരുക, അല്ലെങ്കിൽ വിചിത്രമായി പെരുമാറുക, വിചിത്രമായി സംസാരിക്കുക, കുറച്ച് നേരത്തേക്ക് സ്റ്റക്കായതുപോലെ എങ്ങോട്ടോ നോക്കി നിൽക്കുക, അങ്ങനെ പലതരത്തിലുള്ള അപസ്മാര ലക്ഷണങ്ങളെ വിശകലനം ചെയ്തതിന് ശേഷം ഏത് തരത്തിലുള്ള അപസ്മാരമാണ് എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ മറ്റു ചില ടെസ്റ്റുകൾ ഇതിനു വേണ്ടി ചെയ്യും. അതിൽ പ്രധാനമായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാം അഥവാ E E G. M R I ടെസ്റ്റും ചില രോഗികൾക്ക് ആവശ്യമായിട്ട് വരാം. അങ്ങനെ അപസ്മാരത്തിൻ്റെ വകഭേദം മനസ്സിലാക്കിയതിന് ശേഷം അതിന് തക്കതായ മരുന്നുകൾ കൊടുക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അപസ്മാര രോഗം പലപ്പോഴും ചിലപ്പോൾ അറ്റ്ലീസ്റ്റ് മൂന്നോ മൂന്ന് രോഗികളിൽ ഒരാളിലെങ്കിലും അപസ്മാര രോഗം ഈ കൊടുക്കുന്ന മരുന്നുകൾക്ക് നന്നായി പ്രതികരിച്ചു എന്ന് വരില്ല. അങ്ങനെ മരുന്നുകൾ പരാജയപ്പെടുന്ന അവസരങ്ങളുമുണ്ട്. അങ്ങനെയുള്ള രോഗികൾക്ക് വളരെ വിശദമായിട്ടുള്ള ചികിത്സാ രീതികൾ അല്ലെങ്കിൽ വിശദമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ്, ടെസ്റ്റുകളുടെ ആവശ്യമുണ്ട്. ഇതിലൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് വീഡിയോ ഇ ജി ടെസ്റ്റാണ്. ആ വീഡിയോ ഇ ജി ടെസ്റ്റിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗിയെ ഇരുപത്തിനാല് മണിക്കൂറോ അതിലധികമോ ഒരു ഇ ജി മെഷീനിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം അവർക്കുണ്ടാകുന്ന അപസ്മാര ലക്ഷണങ്ങളെ ക്യാമറയിൽ പകർത്തുകയും തത്സമയം ഉണ്ടാകുന്ന ഇ ജിയിലെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റോടൊപ്പം എം ആർ ഐയും പെറ്റ് സ്കാനും അങ്ങനെ പല ടെസ്റ്റുകളും കോർത്തിണക്കിയതിന് ശേഷം അപസ്മാരത്തിൻ്റെ സ്രോതസ് എന്താണെന്ന് കൃത്യമായി നിർവചിക്കപ്പെടുന്നു. അതിനുശേഷം ആ സ്രോതസ്സിനെ നീക്കം ചെയ്യാൻ പലപ്പോഴും എപ്പിലെപ്സി സർജറി എന്ന ഒരു പ്രക്രിയ ഉപയോഗിക്കുന്നു. അതിൽ നമ്മൾ അപസ്മാരം ഉണ്ടാക്കുന്ന ആ കോശങ്ങളെ പൂർണ്ണമായി നീക്കം ചെയ്യുകയോ അഥവാ മറ്റു ഭാഗങ്ങളുമായിട്ടുള്ള അവ അവയുടെ കണക്ഷൻസ് വിച്ഛേദിക്കുകയോ ചെയ്യുന്നു. ഇതുകൂടാതെ ന്യൂറോ സ്റ്റിമുലേഷൻ, അതായത് ബ്രെയിനിൻ്റെ ചില ഭാഗങ്ങളെ പുറത്തു നിന്നുള്ള ഒരു ബാറ്ററി ഉപയോഗിച്ച് ഇലക്ട്രോഡ്സ് വഴി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പ്രൊസീജിയർ ന്യൂറോ സ്റ്റിമുലേഷൻ, അത് വേഗൽ സ്റ്റിമുലേഷൻ ആകാം, ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ആകാം. അങ്ങനെ പലതരത്തിലുള്ള, അതായത് മരുന്നുകളല്ലാതെയുള്ള ചികിത്സാ രീതികളും ഇന്ന് അപസ്മാരത്തിന് അവൈലബിളാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സമൂഹം മൊത്തമായിട്ട്, അത് ഡോക്ടർമാരാകാം, ആശുപത്രിയാകാം, ആശുപത്രികളാകാം, അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരാകാം, മന്ത്രിമാരാകാം, അല്ലെങ്കിൽ സാമാന്യ ജനതയാകാം, ഇവർക്ക് എല്ലാവർക്കും തന്നെ അപസ്മാര രോഗികൾ വളരെ കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ അപസ്മാര രോഗികൾക്ക് അവരോടൊരു സഹാനുഭൂതി തോന്നുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള മനസ്സിലൊരു തോന്നലും ബോധവും ഉണ്ടാവുക. അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ സമൂഹമായിട്ട് നമ്മൾ ഒരുമിച്ച് കൈകോർത്തിണക്കി നമ്മൾ ഈ അപസ്മാര രോഗത്തിനെതിരെ ഒരു പോരാട്ടം തന്നെ അഴിച്ചുവിടണം. അങ്ങനെ മാത്രമേ നമുക്ക് ഈ അപസ്മാര രോഗത്തെ പൂർണ്ണമായി കീഴ്പ്പെടുത്തുവാൻ കഴിയുള്ളൂ, ഈ രോഗികൾക്ക് ഒരാശ്വാസം നൽകി നൽകാൻ കഴിയുള്ളൂ. കാരണം ഇത് പറയുവാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മുപ്പത് ശതമാനം അപസ്മാര രോഗികൾ മരുന്നുകൾ കഴിച്ചതിന് ശേഷവും വീണ്ടും വീണ്ടും അപസ്മാരം വരികയും അതുമൂലം സാമൂഹികമായിട്ട് ചിലപ്പോൾ ഐസൊലേറ്റ് ചെയ്ത് സമൂഹത്തിൽ നിന്ന് വേർതിരിഞ്ഞ് കഴിയുന്ന ഒരുപാട് അപസ്മാര രോഗികളുമായിട്ട് കുടുംബങ്ങളെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരെയെല്ലാം ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ദിവസമായിട്ട് ഞാൻ ഈ അന്താരാഷ്ട്ര അപസ്മാര ദിനത്തെ കാണുന്നു. നന്ദി, നമസ്കാരം.